കേരളത്തിന്റെ മതേതര രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ കത്ത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് അദ്ദേഹം അയച്ച കത്ത് ദേവസ്വം മന്ത്രി V.N. Vasavan പൊതുവേദിയിൽ വായിച്ചതാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. ഈ സംഭവം സംസ്ഥാനത്തെ BJP ഘടകത്തെ പ്രതിരോധത്തിലാക്കിയപ്പോൾ C P M B J P ബാന്ധവം ആരോപിച്ചുകൊണ്ട് Congress പുതിയ രാഷ്ട്രീയ ആയുധം ഉയർത്തിയിരിക്കുകയാണ്. സംസ്ഥാന BJP ഘടകം ആഗോള അയ്യപ്പ സംഗമത്തെ ഒരു തട്ടിപ്പ് കൂട്ടായ്മ എന്ന് വിശേഷിപ്പിച്ച് ബഹിഷ്കരിച്ച സാഹചര്യത്തിലാണ് യോഗി ആദിത്യനാഥിന്റെ കത്ത് വെളിപ്പെടുന്നത്. ഇത് സംസ്ഥാന BJP നേതാക്കളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. പാർട്ടി ബഹിഷ്കരിക്കുന്ന ഒരു പരിപാടിക്ക് യു പി മന്ത്രി ആശംസ അയച്ചത് എങ്ങനെയെന്ന് ഒരു നേതാവിനും വിശദീകരിക്കാൻ സാധിക്കുന്നില്ല. ഇത് പാർട്ടിയിലെ ആഭ്യന്തര ഭിന്നതയുടെ സൂചനയാണോ എന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. തത്വമസിയുടെ പൂങ്കാവനമായ ശബരിമലയിലേക്ക് വർഗീയ വിഷം തുപ്പുന്ന ഒരാളെ ക്ഷണിച്ചത് കേരളത്തിന്റെ മതേതര മനസ്സിന് നേരെയുള്ള കുത്താണെന്നാണ് പ്രതിപക്ഷ നേതാവ് V.D. Satheesan പ്രതികരിച്ചത്. BJP ഇതര മുഖ്യമന്ത്രിമാരെയും അയ്യപ്പ സംഗമത്തിന് ആശംസകൾ അയക്കാത്ത സാഹചര്യത്തിൽ യോഗിയുടെ കത്ത് വേദിയിൽ പരസ്യമായി വായിച്ചത് മറ്റ് ചില ഡീലുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് Congress ആരോപിക്കുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള C P M B J P ബാന്ധവത്തിന്റെ ഭാഗമാണിതെന്നും U D F ആരോപിക്കുന്നു. ദേവസ്വം മന്ത്രി V.N. Vasavan അയച്ച ക്ഷണക്കത്തിന് മറുപടിയായിട്ടാണ് യോഗി ആദിത്യനാഥിന്റെ ആശംസ. V.N. Vasavan ജി എന്ന് അഭിസംബോധന ചെയ്ത് തുടങ്ങുന്ന കത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിന് നന്ദി പറയുന്നുണ്ട്. ഇതെല്ലാം BJP യുമായി അടുക്കാനുള്ള CPM ഇന്റെ നീക്കങ്ങളാണെന്ന് Congress ശക്തമായി ആരോപിക്കുന്നു. യോഗി വെറും മുഖ്യമന്ത്രിയായി കാണാൻ സാധിക്കില്ലെന്നും അദ്ദേഹം സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പനാണെന്നും Congress പറയുന്നു. CPM ഇന്റെ ഈ ഇരട്ടത്താപ്പിനെ കുറിച്ചും Congress തുറന്നടിച്ചു. പന്ത്രണ്ട് വർഷം മുൻപ് യു ഡി എഫ് മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ സന്ദർശിച്ചപ്പോൾ CPM വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. മോദിയുമായി ചർച്ച നടത്തിയത് വലിയ അപരാധമാണെന്ന് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ആരോപിച്ചു. അന്ന് ചന്ദ്രഹാസം ഇളക്കിയ അതേ CPM ഇന്ന് യോഗി ആദിത്യനാഥിന്റെ കത്തിന് കൈയടിക്കുകയാണെന്ന് പ്രതിപക്ഷം പരിഹസിക്കുന്നു. സി പി ഐ നേതൃത്വവും ഈ വിഷയത്തിൽ അതൃപ്തിയിലാണ്. BJP യുമായി അടുക്കാനുള്ള CPM ഇന്റെ നീക്കങ്ങൾക്കെതിരെ പാർട്ടിയിൽ മുറുമുറുപ്പുകൾ ശക്തമാണ്. അയ്യപ്പനെ രാഷ്ട്രീയ മത്സരത്തിന്റെ കരുവാക്കാൻ താല്പര്യമില്ലെന്നും വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണമെന്നുമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടത്. ഇത് CPM ഇന്റെ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്നതാണെന്ന് വ്യക്തമാണ്. എന്നാൽ CPM ഈ മുറുമുറുപ്പുകൾക്കൊന്നും ചെവി കൊടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. B J P C P M ബാന്ധവം ബലപ്പെടുത്താനുള്ള നീക്കങ്ങൾ വളരെ വ്യക്തമാണെന്ന് Congress ആരോപിക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള നീക്കങ്ങൾ മരവിപ്പിക്കാനും മറ്റ് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയാണ് C P M B J പിയുമായി രഹസ്യബന്ധം സ്ഥാപിക്കുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ പറയുന്നു. യോഗി ആദിത്യനാഥിന്റെ കത്ത് ഈ രഹസ്യബന്ധം പരസ്യമാക്കുന്നതിന്റെ തെളിവാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന BJP ഘടകം ആഗോള അയ്യപ്പ സംഗമത്തെ പരിഹസിച്ചും ബഹിഷ്കരിച്ചും മുന്നോട്ട് പോകുമ്പോഴാണ് കേന്ദ്ര നേതൃത്വം അതിന് ആശംസകളുമായി എത്തിയത്. ഇത് കേരളത്തിന്റെ BJP ഘടകത്തിന്റെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും കേന്ദ്ര നേതൃത്വം വില കൽപ്പിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ്. കേരള ഘടകത്തിനൊരു സ്വതന്ത്രമായ നിലപാടില്ലെന്നും കേന്ദ്രം പറയുന്നത് മാത്രം അനുസരിക്കാൻ നിർബന്ധിതരാകുമെന്നും ഇത് വ്യക്തമാക്കുന്നു. ആഗോള Ayyappa Sangamam ഒരു രാഷ്ട്രീയ പരിപാടി ആയിരുന്നില്ലെന്ന് CPM വാദിക്കുമ്പോഴും അതിൽ പങ്കെടുത്തവരും പരിപാടി നടത്തിയവരും രാഷ്ട്രീയക്കാരായിരുന്നു. ഇതൊരു രാഷ്ട്രീയ കൂട്ടായ്മയായിരുന്നുവെങ്കിൽ എന്തിന് ദേവസ്വം മന്ത്രി പങ്കെടുക്കുകയും യോഗിയുടെ കത്ത് വായിക്കുകയും ചെയ്തു എന്ന ചോദ്യത്തിന് സി പി എമ്മിന് ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ സംരക്ഷിക്കാൻ CPM പ്രതിജ്ഞാബദ്ധമാണെന്ന് അവകാശപ്പെടുമ്പോഴും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ശക്തനായ വക്താവായ യോഗി ആദിത്യനാഥിന്റെ കത്ത് സ്വീകരിച്ചത് ഇരട്ടത്താപ്പാണെന്ന് Congress ആരോപിക്കുന്നു. ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ചുള്ള സി പി എമ്മിന്റെ പുതിയ തന്ത്രമാണിതെന്നും Congress പറയുന്നു. ഇതിനൊരു മറുപടി നൽകാൻ സംസ്ഥാന BJP നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. അവർ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ടെങ്കിലും തങ്ങൾക്ക് ലഭിച്ച പ്രതികരണത്തിൽ തൃപ്തരല്ലെന്ന് നേതാക്കൾ പറയുന്നു. യോഗി ആദിത്യനാഥിന്റെ കത്ത് ഒരു ഔദ്യോഗിക നടപടി മാത്രമാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഈ വാദം രാഷ്ട്രീയ നിരീക്ഷകർക്ക് സ്വീകാര്യമല്ല. കാരണം സാധാരണഗതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ഇത്തരം പരിപാടികൾക്ക് കേന്ദ്രം നേതാക്കളോ മുഖ്യമന്ത്രിമാരോ ആശംസ അറിയിക്കാറില്ല. ഈ വിവാദങ്ങൾക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. Congress ഈ വിഷയം ഏറ്റെടുത്ത് B J P C P M ബാന്ധവം ജനങ്ങൾക്കിടയിൽ ചർച്ചയാകാൻ ശ്രമിക്കും. ഇത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇരു പാർട്ടികൾക്കും ഒരുപോലെ തിരിച്ചടിയാകുമോ അതോ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയണം.